വയലാർ ഫാം ക്ലബിൻ്റെ 21-ാമത് വാർഷിക പൊതുയോഗം ഞങ്ങളുടെ വീട്ടിൽ വെച്ചാണ് നടത്തിയത്. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് സാറും
ഇപ്പോൾ ഇങ്ങോട്ട് എടുത്തിരിക്കുന്നത്. സ്യൂഡോമോണാസ്, ട്രൈക്കോഡർമ, ബിവേറിയ എല്ലാം.
അതിൽ പങ്കെടുത്തു.
അപ്പോൾ ഇനി കൂടുതലായിട്ട് ആർക്കെങ്കിലും
അതുപോലെ
അവിടെയുണ്ടോ
കൃഷി ഓഫീസറും ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റും സെക്രട്ടറിയും ഫാം ക്ലബിൻ്റെ സെക്രട്ടറി, ട്രഷറർ,
നീലാംബരമേ, താരാപഥമേ, ഭൂമിയിൽ ഞങ്ങൾക്ക് ദുഃഖങ്ങൾ നൽകിയ ദൈവമിപ്പോഴും അവിടെയുണ്ടോ, അവിടെയുണ്ടോ?
അങ്ങനെ എല്ലാവരും തന്നെ അതിൽ പങ്കെടുത്തു. കൂട്ടത്തിൽ ടീച്ചറുടെ പാട്ടും അതുപോലെ അതിലെ അംഗങ്ങളുടെ ഡാൻസും ഒക്കെയായിട്ട് വളരെ ഭംഗിയായിട്ട് ഈ വാർഷിക പൊതുയോഗ പരിപാടി
വെള്ളിച്ചൂരലും ചുഴറ്റി വെള്ളത്താടിയും പറത്തി നക്ഷത്ര പളുങ്കുകൾ പാകിയ വഴിയിൽ നടക്കാനിറങ്ങാറുണ്ടോ ദൈവം നടക്കാനിറങ്ങാറുണ്ടോ?
നടന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കൊരു ചെറിയൊരു മഴയൊക്കെ പെയ്തു, എന്നാലും വളരെ ഭംഗിയായിട്ട് ഈ പൊതുയോഗം നടത്തുവാനായിട്ട് സാധിച്ചു.
സന്ദേശം നൽകുന്നതാണ്. ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഫാം ക്ലബിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീമതി ഓമന ബാനർജിയെ ആദരപൂർവ്വം ക്ഷണിച്ചു.
ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
കൃഷി ഓഫീസർ, ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ MS Chopra sir, മന്ത്രി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നല്ല ഒരു ബൊക്ക, അതായത് വിഷരഹിതമായ വീടുകളിലുണ്ടാക്കിയ പച്ചക്കറി കൊണ്ട് ഒരു നല്ലൊരു ബൊക്കയും ഉണ്ടാക്കി
വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ,
ഈ
എനിക്ക് ഒരു സങ്കോചമുണ്ട്. കാരണം എല്ലാ യോഗത്തിനും എനിക്ക് വരാൻ പറ്റിയിട്ടില്ല.
ഫാം ക്ലബിൻ്റെ പ്രതിനിധികൾ
എല്ലാ യോഗത്തിനും സന്ദേശം എന്നും പറഞ്ഞുകൊണ്ട് എന്റെ ഇത് വയ്ക്കും.
ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിക്ക്
പക്ഷേ അതിൻ്റെ ഒരു ക്ഷമാപണം ഞാനിപ്പോൾ നടത്തുകയാണ്.
കൊടുക്കുകയുണ്ടായി.
അത് മെച്ചപ്പെട്ട നിലയിൽ അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നം.
ഇന്നത്തെ പരിപാടി ഞാൻ 2 മണിക്കൂർ വൈകി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ഭക്ഷണം കഴിച്ചത് വലിയ പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും ഏതാണ്ട് ഇറച്ചിയും മീനും കഴിച്ചാണ്.
മന്ത്രിയുടെ പ്രസംഗം
ഒരു ഹോട്ടലിൽ നിന്ന് വെജിറ്റേറിയൻ ഭക്ഷണം ഓർഡർ ചെയ്ത് വരുത്തി കഴിച്ചാണ്.
ഞങ്ങളെല്ലാവരും
അപ്പൊ സ്വിഗ്ഗി സൊമാറ്റോ എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ, ഞാൻ പറഞ്ഞു എന്താ ഭക്ഷണം അങ്ങനെ?
വിഷരഹിത പച്ചക്കറികൾ നമ്മുടെ വീട്ടിലെങ്ങനെ ഉണ്ടാക്കാം അതിനെക്കുറിച്ചുള്ളൊരു വിവരണമാണ് സാർ നൽകിയത്.
പക്ഷെ അവർക്ക് വീട്ടിൽ കൊണ്ടുവരില്ല. ഈ മറ്റേ ബൈക്കിൽ പിള്ളേരെ കൊണ്ട് കൊടുക്കുമല്ലോ സൊമാറ്റോയൊക്കെ. ഞാൻ പറഞ്ഞു, നമ്മളിങ്ങനെ ഒരു വയറിനെന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാവുന്നത് മാത്രമേ ഉള്ളൂ പ്രകടമായിട്ട് അറിയുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കുഴപ്പം നമുക്ക് മാരകമായ രോഗങ്ങൾ ഉണ്ടാവുന്ന.
കാര്യം വരെയും നമ്മൾ അറിയുന്നുണ്ടോ? ഇല്ല. 56.4% രോഗങ്ങൾ ഉണ്ടാവുന്നത് അനാരോഗ്യകരമായ ഭക്ഷണം കൊണ്ടാണ്. ഇവിടെ ഇരിക്കുന്ന ഈ
വാട്സപ്പ് നമ്പർ.
ഒറ്റ നമ്പറുണ്ട്, 944. ഇവിടെ കാണിക്കാം ചേട്ടാ. എന്റെ നമ്പർ അറിയത്തില്ലയോ? ആ, എന്റെ നമ്പർ അറിയത്തില്ലയോ? ആ നമ്പർ വാട്സപ്പ് 94463.
J J J 6386719. വിളിക്കുന്നുണ്ട്.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
കൊണ്ട് അവിടെയൊക്കെ കൃഷി ചെയ്ത് നല്ല രീതിക്ക് കൃഷികൾ ഉൽപ്പാദിപ്പിക്കുവാൻ നമുക്ക് സാധിക്കും. ഈ പച്ചക്കറി കൃഷികൾ വ്യാപകമായി ഇപ്പം നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയാണെങ്കിൽ പോലും ഒട്ടനവധി സ്ഥലത്ത് തന്നെ പച്ചക്കറി കൃഷികൾ ഉൽപ്പാദിപ്പിക്കുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പം കാന്താരി ഗ്രാമം ഏറ്റെടുത്ത് കൃഷിഭവൻ ചെയ്തിട്ടുണ്ട്. കാരണം അതിലൊക്കെ അതിൻ്റെ പ്രാധാന്യം എന്തെന്നറിയാതെ തന്നെ വാർഡുകൾ.
നാല് കളറിലുള്ള ഡെൻഡ്രോബിയം നിങ്ങൾക്ക് ഇവിടെ ഗ്രീൻ ഇടത്തെ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊക്കാറോ വലത്തെ സൈഡിലും കാണാൻ പറ്റും. മൊക്കാറോ ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഓർക്കിഡ് ഒരു സസ്യം വളരെ വിലയുള്ള സസ്യമാണ്. 30 രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ ഒരു ഫ്ലവറിന് വിലയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഓർക്കിഡ്.
അവസാനമായപ്പോൾ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായ ഡാൻസും പാട്ടും ഒക്കെ കൊണ്ട് വളരെ നല്ല ഒരു പരിപാടിയായിരുന്നു. Okay, bye bye, thank you.